ഈ ചോദ്യങ്ങൾക്ക് മറ്റാരും ഉത്തരം തരില്ല. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുന്ന ഈ ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളെ മാറ്റിമറിക്കും. എൻ്റെ മറ്റൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും, ചിലപ്പോൾ എൻ്റെ ഈ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാൻ ചോദിക്കുന്ന ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ നിങ്ങൾ വിസ്മരിക്കരുത്. ഈ ചോദ്യങ്ങൾ നിങ്ങളെ മാറ്റിമറിക്കും. നമസ്കാരം, ഞാൻ Lalu Malayil. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഇരുപത്തൊന്ന് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലും പരിവർത്തനങ്ങൾ ഉണ്ടായത് ഈ ഒരു ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ ഞാൻ എന്നോട് തന്നെ നിരന്തരം ചോദിച്ചതിൻ്റെ ഫലമാണ്. നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഹെഡ്സെറ്റ് വെച്ച് നിങ്ങളൊന്ന് കേൾക്കുക. ഈ ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ അന്തരാത്മാവിൽ നിന്ന് തന്നെ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് തന്നെ ഇതിനുള്ള ഒരു ഉത്തരം ഉരുത്തിരിഞ്ഞു വരികയും ഈ ഉത്തരത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്കുള്ള ചുറ്റുപാടുകൾ റെഡിയാകുകയും സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യും. ഒരിക്കലെങ്കിലും നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചിരിക്കേണ്ട ഇരുപത്തൊന്ന് ചോദ്യങ്ങളും അതിന് നമ്മൾ തന്നെ കണ്ടെത്തേണ്ട ഇരുപത്തൊന്ന് ഉത്തരങ്ങളുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്താണെന്ന് ഇനി തീരുമാനിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഏത് വഴി സഞ്ചരിക്കണമെന്നും നമ്മുടെ റൂട്ട് എന്താണെന്നും നമ്മൾ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്നും നമ്മുടെ ജന്മത്തിൻ്റെ പ്രസക്തി എന്താണെന്നും നമ്മൾ അകത്തേക്ക് ചോദിച്ചാൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. കാരണം ഈ അകത്താണ് എല്ലാം സംഭവിക്കുന്നത്. എല്ലാ വിസ്മയങ്ങളും ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ അകത്താണ്. നമ്മൾ തന്നെയാണ് അത്ഭുതം. ഈ അത്ഭുതം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ അകത്തേക്ക് നമ്മുടെ ഈ പൊതി അഴിച്ചൊന്ന് നോക്കണം. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഗന്ധമുള്ള മറ്റൊരാളെ അന്റാർട്ടിക്കയിൽ തിരക്കിയാലും ആഫ്രിക്കയിൽ തിരക്കിയാലും കാണാൻ കഴിയില്ല. ഒരു പെർഫ്യൂം കമ്പനിക്കും ഒരു പത്തറുപത് അല്ലെങ്കിൽ നൂറോളം ഫ്രാഗ്രൻസിന് അധികം ഉണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ നമ്മളിവിടെയുള്ള കോടാനുകോടി മനുഷ്യരുടെയും ഗന്ധം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്, യുണീക്കാണ്. നമ്മൾ ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ ജന്മത്തിനും നമ്മുടെ ജീവിതത്തിനും ഈ ആയുസ്സിനും ഒരു ഉദ്ദേശമുണ്ട്. ഇപ്പം നിങ്ങൾ ഉത്തരങ്ങളൊന്നും കാണാൻ ശ്രമിക്കണ്ട. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇത് കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഈ ഉത്തരങ്ങൾ, ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉരുത്തിരിയും. അത്ഭുതകരമായ മാറ്റങ്ങൾ ഉളവാക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ മോർണിംഗ് എൻറിച്ച്മെന്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്ക് നിങ്ങളെ പ്രാപ്തമാക്കുന്ന മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം നിങ്ങൾക്ക് വേണമെങ്കിലും ടീച്ചേഴ്സിന് വേണ്ടി, പാരൻസിന് വേണ്ടി, ഓണ്ടർപ്രണേഴ്സിന് വേണ്ടി ഞങ്ങൾ നടത്തുന്ന പരിപാടികൾ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എങ്കിൽ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് പോകാം. ഈ ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ അന്തരാത്മാവിനോട് ചോദിക്കാം. ഉത്തരങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വ്യാകുലപ്പെടേണ്ട. ഉത്തരങ്ങൾ തനിയെ രൂപപ്പെട്ടുകൊള്ളും. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക.
ഒന്നാമത്തെ ചോദ്യം, ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ജന്മോദ്ദേശമുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. എങ്കിൽ നിങ്ങളുടെ ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താണ്? പർപ്പസ് എന്താണ്? ആലോചിക്കൂ, അകത്തേക്ക് ചോദിക്കൂ, ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. രണ്ട്, നിങ്ങൾക്ക് എന്താണ് നേടേണ്ടത്? നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടോ? എങ്കിൽ അത് നേടാൻ ഇതുവരെ നിങ്ങൾ എന്ത് ചെയ്തു? മൂന്ന്, നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തമായ നിലപാടുകളുണ്ടോ? ആ നിലപാടുകൾ മറ്റുള്ളവർക്കോ നിങ്ങൾക്ക് തന്നെയോ സ്വീകാര്യമായതാണോ? നാല്, നിങ്ങൾക്കുള്ള എത്ര കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ട്? നിങ്ങളുടെ ഏത് സ്വഭാവത്തെ ഓർത്താണ് നിങ്ങൾ അഭിമാനിക്കുന്നത്? അഞ്ച്, മറ്റുള്ളവർ നിങ്ങളുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ചാൽ അവരോട് പിന്നീടൊരു അനിഷ്ടം സൂക്ഷിക്കുന്ന പ്രകൃതമാണോ നിങ്ങൾക്ക്? അതോ അവർ പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിൽ തിരുത്താനുള്ള മനസ്സുണ്ടോ? ആറ്, പരാജയങ്ങൾ നേരിടുമ്പോൾ കൂടുതൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്നയാളാണോ അതോ തളർന്നു പോയി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുന്നയാളാണോ? ഏഴ്, സ്വന്തം ജീവിതത്തിൽ ശുഭപ്രതീക്ഷ പുലർത്തുന്ന വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഇന്നു മുതൽ എല്ലാം ശരിയാവുമെന്ന മനോഭാവത്തെ ഏറ്റെടുക്കാൻ തയ്യാറാണോ? എട്ട്, ഭാഗ്യത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ സ്ഥിരോത്സാഹം ഒരു ദിനം അവസരമെന്ന ഭാഗ്യത്തെ കൺമുന്നിലെത്തിക്കും എന്ന് മാറി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒൻപത്, എൻ്റെ സമയം കഴിഞ്ഞു, ഇനിയൊരു തിരിച്ചുവരവ് എനിക്കില്ല എന്ന് വിശ്വാസത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. എങ്കിൽ ഇന്നാണെൻ്റെ ദിവസം എന്ന ഉറച്ച വിശ്വാസത്തെ കൂട്ടുപിടിക്കാൻ തയ്യാറാണോ? പത്ത്, നിങ്ങളുടെ പ്രശ്നങ്ങളും സാമ്പത്തിക ബാധ്യതകളും നിങ്ങളുടെ ഉറ്റവരോട് മറച്ചു വെക്കുന്ന പ്രകൃതമാണോ? ആ ദുരഭിമാനത്തെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പതിനൊന്ന്, ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ മരിക്കുമെന്നറിയാൻ സാധിച്ചാൽ നിങ്ങൾ ആ ആഴ്ചയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? നിങ്ങൾ ചെയ്ത ഏത് തെറ്റിനെക്കുറിച്ച് ഓർത്തായിരിക്കും നിങ്ങൾ പശ്ചാത്തപിക്കുക? പന്ത്രണ്ട്, നിങ്ങൾ കാണുന്ന കാഴ്ചകൾക്കും കേൾക്കുന്ന വാർത്തകൾക്കും അർത്ഥം നൽകുന്നത് നിങ്ങൾ തന്നെയാണോ, അതോ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കുകയാണോ? പതിമൂന്ന്, സാഹചര്യങ്ങൾ മാറിയിട്ട് ജീവിതത്തിലൊരു മാറ്റം വരുത്താം എന്ന് കരുതുന്ന ആളാണോ നിങ്ങൾ? പതിനാല്, പ്രകൃതിയിലെ ഋതുഭേദങ്ങളോട് സമരസപ്പെടുന്ന നിങ്ങൾ സ്വന്തം ജീവിതത്തിലെ ഋതുഭേദങ്ങളെ പരാതിയില്ലാതെ സ്വീകരിക്കാൻ ഒരുക്കമുള്ളയാളാണോ? പതിനഞ്ച്, ജീവിതത്തിൽ പലതിനോടും പലരോടും നോ പറയാൻ മടിക്കുന്നവയാളാണോ നിങ്ങൾ? എങ്കിൽ ഇനി മുതൽ സ്നേഹത്തോടെ നോ പറയാൻ തയ്യാറാകും എന്ന് പ്രതിജ്ഞയെടുക്കാൻ തയ്യാറാണോ? പതിനാറ്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? എന്താണ് അയാളിൽ കാണുന്ന സവിശേഷത? അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ഒരുക്കമാണോ? പതിനേഴ്, അടുക്കാനാവാത്ത വിധം ആരെങ്കിലോടും അകന്നിട്ടുണ്ടോ? എങ്കിൽ സ്വന്തം ആരോഗ്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി അവരോട് നിരുപാധികം ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും തയ്യാറാണോ? പതിനെട്ട്, ലോകത്തിലെന്നും നന്മയും തിന്മയും ഉണ്ടാകും. നല്ലവരും മോശം മനുഷ്യരുമുണ്ടാവും. നിങ്ങൾ ഏത് ഗണത്തിലാണ്? നിങ്ങളുടെ ചിന്തകൾ ഏത് വഴിക്കാണ്? പത്തൊൻപത്, ഒരു വിജയിയായിട്ടാണ് ഓരോരുത്തരും ഈ ഭൂമിയിൽ പിറന്നു വീണതെന്ന സത്യം അറിയാമോ? വിജയം എൻ്റെ ജന്മാവകാശമെന്ന രീതിയിൽ മുന്നോട്ട് പോകാനും ജീവിത പരാജയത്തെ പാഠപുസ്തകമാക്കാനും തയ്യാറുണ്ടോ? ഇരുപത്, മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലായിട്ടുണ്ടോ?
ഇരുപത്തിയൊന്ന്. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് ശാരീരികമായും മാനസികമായും ആത്മീയമായും വളരാനും വികസിക്കാനും സ്വയം കണ്ടെത്താനുമാണെന്നുള്ള സത്യം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാണോ? പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയൊന്ന് ദിവസം ഇത് തുടർച്ചയായി കേട്ട ശേഷം ഒരു ബുക്കിലേക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾക്കായി നിങ്ങൾ പേന പിടിക്കുക. ഓരോ ചെറിയ സന്തോഷങ്ങളെയും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക. ലഭിച്ച അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി നന്ദി പറയുന്നവരാകുക.
മറ്റുള്ളവർ നിങ്ങളുടെ പരിമിതികളിലേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ പരാജയങ്ങളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാധ്യതകളിലേക്ക് മാത്രം നോക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത് മുന്നേറുക. നിങ്ങളുടെ ജീവിതത്തിന് എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും ആനന്ദവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ ഒരു വലിയ മാറ്റം സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Lalu Malayil. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തരാനും നിങ്ങളുടെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാനും മറക്കരുത്.